നിന്നെ വിശ്വസിച്ചല്ലേ ഞാൻ ഇറങ്ങി വന്നത്.
ധൈര്യമായിട്ട് പോര്, ഞാനിവിടെ എത്ര സമയം വെയിറ്റ് ചെയ്യില്ലേ.
അതെ, നീ കാണാൻ എങ്ങനെയാ?
കാണാൻ ഒറ്റ നോട്ടത്തിൽ സുന്ദരനാ.
ആഹാ.
ഓ, പിന്നെ കൊറേ നേരം നോക്കി നിൽക്കരുത്, എന്തേലുമൊക്കെ തെറ്റും കുറ്റമൊക്കെ കാണും. അത്
അതൊന്നും സാരമില്ല, അതൊക്കെ ഞാൻ സഹിച്ച്.
ആണാ?
ആ, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ, ധൈര്യമായിട്ട് വാ.
ആ, ഓക്കേടാ.
പിന്നെ അയ്യോ വെക്കല്ലേ, നേരത്തെ തന്നില്ലേ ഒരു സാധനം, ഒരു ഒന്നുകൂടെ തരുമോ?
ആ. അതെന്താ?
മറ്റേ അമ്മ.
ഏ?
ഉമ്മേ.
അയ്യോ അമ്മയില്ല, ഞാൻ ഒറ്റയ്ക്കാ.
അമ്മയല്ല, മറ്റേ ഉമ്മ. ഒരെണ്ണം തരുമോ?
ഓക്കെ ഓക്കെ, ഉമ്മ.
അയ്യോ.
Okay okay.
അയ്യോ, ഞാനിത് ഇവളെ കൊണ്ട് പോകും.
ഏട്ടാ, ഒരു കാര്യം ചോദിക്കട്ടെ ഞാൻ?
ചോദിച്ചോളൂ.
ഏട്ടൻ്റെ അടുത്ത് ഇപ്പൊ ഒരു സൽവാർ ഇട്ട സ്ത്രീ, ഒരു ജീൻസും ടോപ്പൊക്കെ ഇട്ട സ്ത്രീ, പിന്നെ ഒരു സാരി ഉടുത്ത സ്ത്രീ, ഇവര് മൂന്നാളിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഏട്ടൻ ആരെയായിരിക്കും ആദ്യം നോക്കുക? പേടിക്കാണ്ട് പറയൂ.
ഛേ, എന്ത് ചോദ്യം ഇത്?
എന്താ?
അതിപ്പോ 3 പേരാണെങ്കിലും 30 പേരാണെങ്കിലും 3000 പേരാണെങ്കിലും ഞാൻ അവരൊന്നും നോക്കില്ല.
പിന്നെ?
ഞാൻ ആദ്യം നോക്കുക നിന്നെ നോക്കുക. നീ നോക്കില്ലെങ്കിൽ മാത്രമേ ഞാൻ അവരെ നോക്കുള്ളൂ.
ആ സുശീല വാങ്ങിയ അതേ വണ്ടി മതി.
അതേതാ മാഡം?
അതിന്റെ പേര് എന്തോ ഒരു വൃത്തിയിട്ട പേരാണ്. അൽസറി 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 അങ്ങനെന്തോ ഒരു പേരാ.
അത് പൾസറായിരിക്കും മാഡം.
എന്റെ ഒരു ഫ്രണ്ടിന് സിസ്റ്ററെ വിവാഹം ചെയ്താൽ കൊള്ളാമെന്നൊരാഗ്രഹം. ഞങ്ങൾ പല വിവാഹങ്ങളും നടത്തി കൊടുത്തിട്ടുള്ളവരാണ്. വിരോധമില്ലെങ്കിൽ അഡ്രസ് തന്നാൽ ഞങ്ങൾ വീട്ടിൽ വന്ന് വേണ്ടപ്പെട്ടവരായിട്ട് ആലോചിക്കാം.
എനിക്ക് വിരോധമൊന്നുമില്ല, പക്ഷേ എന്റെ ഭർത്താവ് സമ്മതിക്കില്ല.
അത് സാരമില്ല.